ഒന്നുമില്ല, നിങ്ങളോടൊരു സംശയം ചോദിക്കുന്നതിന് വേണ്ടിയാണ്. ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും BJP Keralam ഭരിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായം ഈ അടുത്ത കാലത്തൊന്നും BJP Keralam ഭരിക്കുവാനുള്ള സാധ്യതയില്ല എന്നാണ്. കാരണം നമ്മുടെ എല്ലാം പലരുടെയും ഉള്ളിലുള്ള ചരിത്രബോധം തന്നെയാണ് അതിൽ പ്രധാനം എന്ന് തന്നെ വേണം പറയാം. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് പ്രബുദ്ധരും വളരെ ചരിത്രബോധമുള്ളവരും ചരിത്രങ്ങൾ എല്ലാം തന്നെ അറിയാവുന്നവരുമാണ്. കഴിഞ്ഞ ദിവസം, അതായത് നമ്മുടെ 2024 ഏപ്രിൽ 26-ാം തീയതി നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ കേരളത്തിൽ നടന്നു. അന്നേ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അദ്ദേഹത്തെ കാണുവാനായി ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി മടങ്ങി വരുന്ന വഴി കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പിന് തിരിയുന്ന കാൾടെക്സ് കഴിഞ്ഞുള്ള ആ ജംഗ്ഷനിൽ ഞാൻ കുറച്ച് ദൂരെ നിന്ന് ഒരു പോലീസുകാരനെ കാണുന്നുണ്ട്. രണ്ട് സ്ത്രീകളും സമീപത്ത് നിൽക്കുന്നു. സമയം ഏകദേശം 10:30 മണിയായി കാണും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീടുകളിൽ എത്തിച്ചേരുന്നതിനുള്ള വാഹനം കിട്ടിയിട്ടില്ല. അതുവഴി വരുന്ന ഏതെങ്കിലും വാഹനത്തിന് ലിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ ഇവർക്ക് വീട്ടിൽ പോകുന്നതിന് വേണ്ടി നിൽക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ സമയം കൊണ്ട് ഞാൻ അവരുടെ അടുത്തെത്തി. പോലീസുകാരൻ എൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചു. ഞാനും എൻ്റെ ഭാര്യയും മോളും എൻ്റെ കൂട്ടത്തിലുണ്ട്. പോലീസുകാരൻ ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചെമ്പേരിക്കാണ് പോകുന്നത്. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, ഇവരെ രണ്ടുപേരെ കൂടി കൊണ്ടുപോകാമോ, ഇവർക്ക് തളിപ്പറമ്പിലാണ് ഇറങ്ങേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ആ റൂട്ടിലല്ല പോകുന്നത്. ഞാൻ പുതിയ തെരുവിൽ നിന്ന് മയിൽ കാട്ടാമ്പള്ളി വഴി ശ്രീകണ്ഠപുരം എത്തി അവിടെ നിന്നാണ് ഞാൻ ചെമ്പേരിക്ക് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത്രയും വൈകി ഇനിയിപ്പം വണ്ടി കിട്ടുമോ എന്നറിയില്ല ഇവർക്ക് വീടുകളിൽ എത്തിച്ചേരുന്നതിന്. ഇവർക്കെല്ലാം കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ പല സ്ഥലങ്ങളിലുമാണ് എത്തിച്ചേരേണ്ടത്. ഒരു വാഹനം പോലും അവിടെ നിർത്തുന്നില്ല. അവർക്ക് അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിച്ചേരുന്നതിന് വാഹനം കിട്ടാതെ അരമണിക്കൂറായി അവരെ കാത്തു നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇപ്പോൾ ഇവരവിടെ നിൽക്കുന്ന കണ്ടിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥനും ഇവരോടൊപ്പം അവിടെ നിന്നത്. അവരുടെ സുരക്ഷയ്ക്കും അവർക്ക് പേടി ഉണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് അദ്ദേഹം അവിടെ നിന്നത്. അദ്ദേഹം കണ്ണൂർ സ്വദേശി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ റൂട്ട് ഞാൻ തളിപ്പറമ്പ് വഴിക്കാക്കാം, ഇവരെ ഞാൻ തളിപ്പറമ്പിൽ ഇറക്കാമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ ഈ രണ്ട് ടീച്ചർമാരും എൻ്റെ വാഹനത്തിൽ കയറി ഒരു 15-20 മിനിറ്റ് കൊണ്ട് ഞാൻ കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പ് എത്തി. തളിപ്പറമ്പ് എത്തിയപ്പോൾ ഈ ടീച്ചേഴ്സിനെ പിക്ക് ചെയ്യാനുള്ള ആരും അവിടെ എത്തിയില്ല. അവരെത്തുന്നതിന് ഒരു 10-15 മിനിറ്റ് താമസം ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ അവരെ അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുവാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. അപ്പോൾ ഞാനൊരു ചായ കുടിച്ച് അവർ വരുന്നിടം വരെ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചായയ്ക്ക് ഓർഡറെല്ലാം കൊടുത്ത് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഇവർ അന്നത്തെ ഇലക്ഷനെക്കുറിച്ചും ഇന്ത്യയിലെ ജനാധിപത്യത്തെക്കുറിച്ചും കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പാർട്ടി ഇന്ത്യയിൽ ഭരണം നടത്തിയതിനെക്കുറിച്ചും കോൺഗ്രസ്സാണ് ഇന്ത്യക്ക് കഷ്ടപ്പെട്ടതും സ്വാതന്ത്ര്യം മേടിച്ചു തന്നതും എന്നുള്ള പല പല കാര്യങ്ങളും ഈ ടീച്ചേഴ്സ് തമ്മിൽ പങ്കുവയ്ക്കുന്നത് ഞാൻ കേൾക്കുവാനിടയായി. അവരുടെ പല പല സംഭാഷണങ്ങളും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് വളരെയധികം ചരിത്രബോധമുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് വെറുതെ തമാശയ്ക്ക് ചോദിച്ചു, ടീച്ചർ, ഈ ഇന്ദിരാഗാന്ധി മഹാത്മാഗാന്ധിയുടെ ആരാണ് എന്ന്. ഈ ടീച്ചർ ചാടി ഉത്തരം പറഞ്ഞു, മഹാത്മാഗാന്ധിയുടെ മകളാണ് ഇന്ദിരാഗാന്ധി, അതുകൊണ്ടാണ് ഇന്ത്യയുടെ സ്വന്തം പുത്രിയായി ഇന്ദിരാഗാന്ധി അറിയപ്പെടുന്നതും ഇന്ത്യയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നും കോൺഗ്രസ് ഇന്ത്യ ഭരിക്കണമെന്നും എല്ലാവരും ആഗ്രഹിക്കുന്നതും മഹാത്മാഗാന്ധിയുടെ മകളാണ് ഇന്ദിരാഗാന്ധി, അദ്ദേഹത്തിൻ്റെ മകനാണ് രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മകനാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് ഗാന്ധി കുടുംബത്തിന് ഇന്ത്യയുടെ ഭരണത്തിന് ഇന്ത്യയിലെ ജനങ്ങൾ മുൻഗണന നൽകുന്നത് എന്ന്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വീണ്ടും ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ, അപ്പോൾ ഇന്ദിരാഗാന്ധി നെഹ്റുവിൻ്റെ ആരാണ് എന്ന്. ടീച്ചർ അതിനും വളരെ മനോഹരമായ ഉത്തരം നൽകി, ഇന്ദിരാഗാന്ധി നെഹ്റുവിൻ്റെ ഭാര്യയാണ് എന്ന്. നെഹ്റു കുടുംബത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല, പ്രസക്തിയുള്ളത് ഗാന്ധി കുടുംബത്തിനാണ് എന്ന്. അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ടീച്ചർ അപ്പോൾ ചാടി ഉത്തരം പറയുകയുണ്ടായി, ഇന്ദിരാഗാന്ധി മഹാത്മാഗാന്ധിയുടെ നേരെയുള്ള മകളല്ല, മഹാത്മാഗാന്ധി ഇന്ദിരാഗാന്ധിയെ ദത്തെടുത്തതാണ് എന്ന്. ശരിക്കും ഇവരുടെ ഈ ചരിത്രബോധം കേട്ടപ്പോൾ, ഇവരുടെ ഈ ഗാന്ധിയെക്കുറിച്ചുള്ള ഇവരുടെ കാഴ്ചപ്പാടും ഗാന്ധി കുടുംബത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടും ഇവർ പഠിച്ചു വച്ചിരിക്കുന്നതും ഞാൻ കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ കുടിച്ചുകൊണ്ടിരുന്ന ചായ ആവിയായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അവരോട് ടിപ്പു സുൽത്താൻ കേരളത്തിൽ എത്തിയപ്പോൾ ആരാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് ഞാൻ ചോദിച്ചിരുന്നു എങ്കിൽ പിണറായി വിജയൻ എന്നോ EMS എന്നോ നയനാരെന്നോ K Karunakaran എന്നോ AK Antony എന്നോ ഒരുപക്ഷെ അവർ ഉത്തരം പറഞ്ഞേക്കാമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സാഹസികതയ്ക്ക് മുതിർന്ന് എൻ്റെ ചരിത്രബോധത്തെ കൂടി ആശയക്കുഴപ്പത്തിലാക്കുന്ന ചോദ്യങ്ങളൊന്നും ഇനി ചോദിക്കണ്ട എന്ന് ഞാൻ കരുതി. അവരുടെ ആൾക്കാർ വന്നതിന് ശേഷം ഞാൻ അവിടെ നിന്നും വണ്ടിയെടുത്ത് എൻ്റെ വീട് ലക്ഷ്യമാക്കി ഞാൻ പോയി. അതിനിടയിൽ ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു, കമല നെഹ്റു ജവഹർലാൽ നെഹ്റുവിൻ്റെ ആരാണ് എന്ന്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അമ്മയാണ് കമല നെഹ്റു എന്ന ഉത്തരവും കൂടി കേട്ടപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ചരിത്രബോധത്തെക്കുറിച്ച് ഏറെക്കുറെ നല്ലൊരു ബോധം എനിക്കുണ്ടായി. ഇനി നിങ്ങൾ പറ, ഈ നാട് BJP ഭരിക്കുമോ ഇല്ലയോ എന്ന്. ഒരിക്കലും BJP ഭരിക്കത്തില്ല. ഇത്രയ്ക്കും നല്ല രീതിയിൽ ചരിത്രബോധവും ചരിത്രത്തെക്കുറിച്ച് നല്ലൊരു കാഴ്ചപ്പാടുമുള്ള നമ്മുടെ മലയാളികൾ ഒരിക്കലും BJPയെ ഭരിക്കുവാൻ അനുവദിക്കത്തില്ല.